കൂടുതൽ ഫെസിലിറ്റീസ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സാധാരണക്കാരായ രോഗികൾക്ക് കുറഞ്ഞ ചിലവിൽ ആധുനിക രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി മലപ്പുറം ഓർക്കിഡ് മെഡിസിറ്റി. പ്രവൃത്തി പൂർത്തീകരിച്ച നവജാത ശിശുക്കൾക്കുള്ള മോഡേൺ ICU, അമ്മമാർക്കായുള്ള retaining room, premium observation ward എന്നിവ നാടിന് സമർപ്പിച്ചു. സാധാരണക്കാരായ രോഗികൾക്കും ഏറ്റവും കുറഞ്ഞ ചിലവിൽ അതിനൂതന രീതിയിലുള്ള എല്ലാ ചികിത്സാ സംവിധാനവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് മലപ്പുറം ഓർക്കിഡ് മെഡിസിറ്റി വിജയകരമായി മുന്നേറുന്നത്. ഇതിന്റെ ഭാഗമായാണ് സ്ഥാപനത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള മോഡേൺ NICU, അമ്മമാർക്കായി retaining room, labour room, premium observation room, ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ സജ്ജമാക്കിയിരിക്കുന്നത്. ഓർക്കിഡ് മെഡിസിറ്റിയിൽ നവീകരിച്ച നവജാത ശിശുക്കൾക്കുള്ള ICU Panakkad Sayyid Rasheed Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കാൻ പോകുന്ന ലേബർ റൂമിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം അബ്ദുസമദ് പൂക്കോട്ടൂർ നിർവഹിച്ചു. നവീകരിച്ച പുതിയ ബ്ലോക്ക് ഡയറക്ടർ ബോർഡ് അംഗം സയ്യിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Premium observation ward medical superintendent Sayyid Anees Ahmed Thangal ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ doctor Jibu Gurukkal Changampally, doctor Akbar Ali, Najeeb Moosa, Ali Akbar KP, director board അംഗങ്ങളായ അബൂബക്കർ ഹാജി പാത്തിക്കൽ, അലി പോക്കണത്ത്, സയ്യിദ് ഹുസൈൻ തങ്ങൾ, മുഹമ്മദ് അലി PK, KP Abubakar Haji, CC Usman, CT Hamsakoya, doctor Nandakumar, doctor Joseph, doctor Mufeed Ali, doctor Mubarak, doctor Subaida, doctor Raseena Nooruddeen, doctor Shaheeda Pallattu, doctor Ameen, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കുറഞ്ഞ ചിലവിൽ ഗുണമേന്മയുള്ള ചികിത്സ ഓർക്കിഡ് മെഡിസിറ്റിയിലൂടെ ലഭ്യമാകുമെന്നും ഇതിന്റെ ഭാഗമായാണ് സ്ഥാപനത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പുതിയ സജ്ജീകരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നതെന്നും ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
NICU, new NICU ഇവിടെ നാടിന് സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ പുതിയ ഒബ്സർവേഷൻ റൂം, കൂടുതൽ ഫെസിലിറ്റീസ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യമാണ് പൂർത്തീകരിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉറപ്പുവരുത്തണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
മലപ്പുറം ജില്ലയിൽ നിന്നും ഹജ്ജ്, ഉംറ തീർത്ഥയാത്രകൾക്കൊരുങ്ങുന്നവർക്കായി ഹജ്ജ് കമ്മിറ്റി അനുശാസിക്കുന്ന ഹെൽത്ത് ചെക്കപ്പ് പാക്കേജും ഇനി മുതൽ ഓർക്കിഡ് മെഡിസിറ്റിയിൽ ലഭ്യമാകും. ഗുണമേന്മയുള്ള ചികിത്സ തൊട്ടരികിലെത്തിക്കുക എന്ന ദൗത്യത്തിന് ഓർക്കിഡ് മെഡിസിറ്റി പ്രതിജ്ഞാബദ്ധമാണെന്ന് മാനേജ്മെന്റ് പ്രതിനിധി അഭിപ്രായപ്പെട്ടു.
അത്യാധുനിക രീതിയിലുള്ള നവജാത ശിശുക്കളുടെ ICU, അവരുടെ അമ്മമാർക്ക് വേണ്ടിയുള്ള റീറ്റെയിനിങ് റൂം, എക്കണോമി ക്ലാസ്സിന് വേണ്ടിയുള്ള നവീകരിച്ച എല്ലാ അമ്യൂണിറ്റീസുകളും കൂടി കൂടിയ റൂമുകൾ, പ്രീമിയം ഒബ്സർവേഷൻ വാർഡ് എന്നിവയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതോടുകൂടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഹജ്ജ് ഉംറ യാത്രക്ക് പരിശുദ്ധ കർമ്മങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന തീർത്ഥാടകർക്ക് വേണ്ടി ഹജ്ജ് കമ്മിറ്റി അനുശാസിക്കുന്ന ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളുടെ പാക്കേജുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. ഈ പാക്കേജുകളുടെ ഭാഗമായി ഒരു പ്രത്യേക പാക്കേജ് എടുക്കുന്ന ആളുകൾക്ക് അവർക്ക് ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ കൂടി ഉണ്ടാകും. വിദേശത്ത് വെച്ച് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹെൽപ്പ് ലൈൻ നമ്പറുമായി ബന്ധപ്പെട്ടാൽ വേണ്ട സഹായ സഹകരണങ്ങൾ കിട്ടുന്നതാണ്.
മലപ്പുറം ജില്ലയിൽ തന്നെ അതിനൂതന രീതിയിലുള്ള മോഡേൺ NICU സജ്ജമാക്കിയിരിക്കുന്നത് ഓർക്കിഡ് മെഡിസിറ്റിയിലാണ്. ഇത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നത് രോഗികൾക്ക് ഏറെ ഉപകാരപ്രദമായി മാറും. കൂടുതൽ സൗകര്യങ്ങളും കരുതലും ഒരുക്കി മുന്നേറുന്ന ഓർക്കിഡ് മെഡിസിറ്റി ഇന്ന് മലപ്പുറം ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറുകയാണ്. CHANNEL10 Malappuram.